മുണ്ടാങ്കൽ സെന്റ് ഡൊമിനിക്സ് പള്ളിയിലെ വിശുദ്ധ അന്തോനീസിന്റെ തിരുനാളിന്റെ ഭാഗമായുള്ള പ്രദക്ഷിണത്തിന് പയപ്പാറിൽ വരവേൽപ്പ് നൽകുമെന്ന് ജനകീയ കൂട്ടായ്മ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ 10 വർഷത്തിലധികമായി ഇത്തരത്തിൽ സ്വീകരണം ഒരുക്കി വരുന്നുണ്ട്. ജനുവരി 26-ന് രാത്രി 7 മണിക്ക് പയപ്പാറിലെത്തുന്ന പ്രദക്ഷിണത്തെ നാനാജാതി മതസ്ഥരായ പ്രദേശവാസികൾ ചേർന്ന് വരവേൽക്കും. ഹൈന്ദവ സഹോദരങ്ങളുടെ നേതൃത്വത്തിൽ 501 നിലവിളക്കുകൾ കൊളുത്തി തിരുസ്വരൂപത്തെ എതിരേൽക്കും. പ്രദേശ സ്വീകരണ പന്തൽ ഒരുക്കുന്നതും വീഥി അലങ്കരിക്കുന്നതും ഉൾപ്പെടെ എല്ലാ ക്രമീകരണങ്ങളും നടത്തുന്നത് ജനകീയ കൂട്ടായ്മയാണ്.
പ്രദക്ഷിണം ആരംഭിച്ച കാലഘട്ടം മുതൽ അവിടുത്തെ ഹൈന്ദവ സഹോദരന്മാർ നിലവിളക്ക് കത്തി തിരുസ്വരൂപത്തെ സ്വീകരിക്കുന്ന ഒരു മഹനീയ മാതൃക ആണ് അവിടെ നടക്കുന്നത്. 501 നിലവിളക്ക് കൊളുത്തി തിരുസ്വരൂപത്തെ വണങ്ങി തിരുസ്വരൂപ പന്തലിൽ പ്രതിഷ്ഠിക്കുകയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും അതൊരു മതസൗഹാർദ്ദത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ ഒരു പ്രതീകമാണ്. അവിടുത്തെ ഹൈന്ദവർ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മുണ്ടാങ്കലെ വിശുദ്ധ അന്തോനീസ് പുണ്യാളൻ്റെ ഭക്തർ തന്നെയാണ്. അപ്പോൾ ഈ വർഷവും പതിവ് പോലെ ഹൈന്ദവ സഹോദരന്മാർ 501 നിലവിളക്കും ചിരാതും കത്തിച്ച് സ്വീകരിക്കുന്ന ഒരു ചടങ്ങിലേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യും.
വെടിക്കെട്ട്, ഭക്ഷണം എന്നിവയും ക്രമീകരിച്ചിട്ടുള്ളതായി സംഘാടകർ അറിയിച്ചു. സംഘാടക സമിതി കൺവീനർ പ്രമോദ് ജോസഫ്, കമ്മിറ്റി അംഗങ്ങളായ ബിജു തോമസ്, ജോയി മാത്യു, ജസ്റ്റിൻ എം തോമസ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.